എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ, safe to eat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് malappuram ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്തിലുള്ള ഹസൻകുട്ടിയെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വലിയൊരു വീഡിയോ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ള കപ്പ കൃഷി അല്ലെങ്കിൽ maracheeni കൃഷിയുടെ വിളവെടുപ്പും അതുമായി ബന്ധപ്പെട്ട് അതിന്റെ കൃഷി രീതികളുമായി പരാമർശിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നേരം കളയേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളിന്നൊരു പുതിയ ഇനം നിങ്ങളുടെ ഇടയിലേക്ക് പരിചയപ്പെടുത്തുകയാണ്.
നമസ്കാരം. malappuram ജില്ല പെരുവള്ളൂർ കൃഷിഭവന്റെ കീഴിൽ VFCന്റെ പരിധിയിലുള്ള ഒരു കർഷകനാണ്. കപ്പന്റെ ഒരു വീഡിയോ തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ഓഫീസറോട് വന്നിട്ടുണ്ട്. അപ്പൊ അതിനോടനുബന്ധിച്ചുള്ള ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പൊ ഇത് ഏതാണ് ഇനം? ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കിയപ്പോ സാധാരണ കാണുന്ന പോലെയുള്ള ഒരു maracheeniയുടെ ഒരു നടലല്ല, ഇതിനൊരു അകലം കൂടുതലാണ്, ഏകദേശം ഒരു 2 മീറ്ററോളം കാണുന്നുണ്ട് ഇത്. അപ്പൊ എന്താണ് ഇതിന്റെ ഒരു കൃഷി രീതി കാര്യങ്ങളൊക്കെ വളരെ?
ഇതിപ്പോ മഴ തുടങ്ങുന്ന സമയത്താണ് നമ്മൾ ഇതിനെ തടം എടുത്തിട്ട് ഒരുക്കിയിട്ട് നനയ്ക്കാൻ സൗകര്യമുള്ള സ്ഥലമാണെങ്കിൽ ഇപ്പോ മലയാള മാസം പറയുമ്പോൾ കുംഭം മാസത്തില് തടം എടുത്തിട്ട് അതിന്റെ മുകളിൽ നനയ്ക്കാൻ സൗകര്യമാക്കിയാണ് ചെറിയൊരു തടം അന്നെടുത്ത് വെച്ചാൽ മതി. ബാക്കി പണികളും വളം ചേർക്കലൊക്കെ മഴ പെയ്തതിന് ശേഷം ചെയ്തെടുത്താൽ മതി. അപ്പൊ ഇപ്പൊ ഇത് 8 മാസം 7 മാസം കഴിഞ്ഞ് 8-ാമത്തെ മാസത്തിലാണ് നമ്മൾ വിളവെടുക്കുന്നത് നടത്തുന്നത്. ഏകദേശം 10 മാസം വരെ നിർത്താനും നനയ്ക്കാനൊക്കെ സൗകര്യമുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു കൊമ്പിന് 25 കിലോ മേടും പോയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് നല്ല അകലം കൊടുക്കണം. ഒരു കമ്പും മറ്റേ കമ്പുമായിട്ട് ഏകദേശം 2-2.25 മീറ്റർ അകലം കൊടുക്കുമ്പോഴേ ഇത് ശരിക്കും അതിന്റെ രൂപത്തിൽ ഉണ്ടാവുള്ളൂ. നിറയെ കൊമ്പ് വെച്ചാല് ഏകദേശം നേന്ത്രവായന്റെ അടുത്ത്, നേന്ത്രവായന്റെ അത്ര വേണ്ട, നേന്ത്രവായന്റെ ഏകദേശം അടുത്ത് തന്നെ വരും.
അതായത് നമ്മള് നേന്ത്രവാഴ നടുന്ന ഒരു അകലം തന്നെ വേണം.
ഒരായിരം ആയിരം ഏക്കറിൽ വെക്കണോടത്ത് ഒരു 1300 1400 കൊമ്പ് വെക്കാൻ കഴിയും പൂളായാല്.
ഇത് നടാം. നമ്മളിപ്പോ ഇതിന്റെ ഒരു ഇനം പറഞ്ഞില്ല,
ഏലം ആമക്കാടൻ എന്നാണ് ഇവിടെ പറയുന്നത് ഇതിന്റെ പേര്.
ആമക്കാട്.
നമ്മളടുത്ത് വന്നിട്ട് ഒരു 2 വർഷമായിട്ടുള്ളൂ. ഞാനിപ്പോ ഏകദേശം ഒരു 3.5 ഏക്കറോളം ഈ കപ്പന്നെ കൃഷി ചെയ്യുന്നുണ്ട്. വേറെ മറ്റേ കപ്പയുണ്ട് ഒരു 4 ഏക്കറോളം വേറെ കപ്പ മറ്റേ കപ്പ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് 3.5 ഏക്കറോളം ഇപ്പൊ വിളവെടുപ്പിനായത് നമ്മളെ കയ്യിലുണ്ട്.
അതായത് നമുക്കിപ്പോ എനിക്ക് തോന്നുന്നു നമുക്ക് വിലയ്ക്ക് അനുസരിച്ച് ഇതൊരു 10 മാസം വരെയൊക്കെ നിർത്താം. അതായത് നനയ്ക്കാൻ സൗകര്യമുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ
അതെ, നനയ്ക്കാൻ സൗകര്യമുള്ള പിന്നെ മൂപ്പ് കയറുന്ന ഒരു 12 മാസം 14 മാസം ആയി പോയിട്ട് അതിന്റെ ഉള്ളില് പിന്നെ പ്രശ്നം അല്ലെങ്കിൽ 2 ഐറ്റം 3 ഐറ്റം ആയ അങ്ങനൊന്നുമില്ല.
ആ മരം പോലെ ആവുന്നൊരു പ്രശ്നമില്ല.
എത്ര ഉണ്ട് നമ്മൾ നനച്ച് സൗകര്യം ചെയ്ത് കൊടുക്കണം. നല്ല ഉണങ്ങി ഡ്രൈ ആയ മണ്ണിൽ പിന്നെ തോനെ നിൽക്കൂല. ഡ്രൈ ആയതിന് മുമ്പായിട്ട് നമ്മൾ ഏകദേശം നനയ്ക്കാൻ സൗകര്യം കണ്ടെത്തണം, നനയ്ക്കണം. അപ്പോഴേ അത് അതിന്റെ മട്ടത്തിനായി കിട്ടുള്ളൂ. അപ്പൊ ചുരുങ്ങിയ മട്ടത്തിൽ 25 കിലോ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ഇത് 8 മാസത്തിന് ശേഷം പിന്നെ നമ്മളൊന്നും പോറ്റണ്ടല്ലോ. 12 മാസം വരെ നിർത്തുകയാണെങ്കിൽ ഒരു പോറ്റും പിന്നെ വേണ്ട, നനച്ചു കൊടുത്താൽ മാത്രം മതി. ബാക്കിയുള്ള പണികളൊക്കെ 8 മാസത്തിന് മുമ്പ് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. അപ്പൊ നമ്മൾ നടുന്നത് മുതലുള്ള വളപ്രയോഗം എന്തോരം നമ്മൾ വളം ഇട്ടിട്ടുണ്ട്? അതായത് ഇപ്പൊ നമുക്കൊരു 18 കിലോ അല്ലെങ്കിൽ 25 കിലോ എന്ന് പറയുമ്പോൾ ഏകദേശം കൂടുതൽ വളം ഇടേണ്ടി വരുമോ എന്നുള്ളതൊക്കെയാണ് പലവരുടെ ആശങ്ക വരുന്നത്.
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല.
അതാണ്.
നമ്മൾ നടുമ്പോ ഒരു മാക്സിമം ഒരു ചെറിയൊരു തറ എടുത്തിട്ട് അതിന്റെ മുകളിൽ നമ്മൾ കൊമ്പ് വെക്കണം മാത്രമുള്ളൂ.
ആ.
അതിന്റെ ശേഷം 2 മാസം ആയതിന്റെ മുമ്പ് ഒക്കെ ചെനഞ്ഞ് പുല്ലൊക്കെ എടുത്തതിന്റെ ശേഷം ഈ ചെറിയ തറന്റെ ചുറ്റുഭാഗത്തും കോഴിവളം, ചാണകപ്പൊടി, പിന്നെ വെണ്ണീര്, ഇത് മൂന്നും കൂടെ അതിന്റെ പുറത്ത് വാരിയിട്ടിട്ട് ഏകദേശം ഈ 1 മീറ്റർ ഇതിന്റെ തടം ഉണ്ടാകുന്ന രൂപത്തിൽ നമ്മൾ പുറത്തെ മണ്ണെല്ലാം കൂടി ഇതിന്റെ മറ്റേക്ക് വലിച്ചു കൂട്ടുക ചെയ്യുന്നത്.
ഉം. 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 ആഹാ.
ആദ്യം ഒരു അടി പൊക്കത്തിൽ ചെറിയൊരു തറ എടുത്തിട്ട് അതിന്റെ ചുറ്റുഭാഗത്തും ഈ വളമെല്ലാം കൂടി ചേർത്തതിന് ശേഷം 1 മീറ്റർ പുറത്തുനിന്ന് ഈ മണ്ണ് നമ്മൾ ഇതിന്റെ പുല്ലടക്കം വലിച്ചു കണ്ട് കണ്ട് കൂട്ടുക ചെയ്യുക.
ആ.
അതോടുകൂടി കാര്യമായിട്ടുള്ള പണി കഴിഞ്ഞു. പിന്നെ ഇതിന്മേൽ തോനെ പരിശ്രമമില്ല.
ആഹാ. ആ.
എങ്ങനെയായാലും ഒരു ഏക്കർക്ക് ഞാൻ കണക്കൂട്ടിയിട്ട് ഒരു 40,000 റുപ്യ ഒരു ഏക്കർക്ക് മുടക്ക് വരുള്ളൂ. അതിനെങ്ങനെയാലും ഒരു ഏക്കർക്ക് എല്ലാ കാശും എല്ലാ ചെലവും പണിക്കൂലിയും അതിന്റെ മുതൽ മുടക്കം എല്ലാം കൂടി കൂട്ടിയാലേ ഒരു ഏക്കർക്ക് 40,000 റുപ്യ വരുള്ളൂ.
ഒരു ഏക്കറിന് 40,000 രൂപ. അതായത് നമ്മൾ ഈ പണിക്കാശ് ഉൾപ്പെടെ കൂലി. ഉം.
അതിനെങ്ങനെയായാലും ഈ വളം ഉണ്ടായാൽ തന്നെ ഒരു ഏക്കറിൽ നിന്ന് 2 ലക്ഷം റുപ്യേനെ പോള കിട്ടും.
പോള കിട്ടും.
എങ്ങനെയായാലും ഈ കമ്പാണ് കർഷകരെ ഏറ്റവും മെച്ചമായിട്ട് നമ്മളിപ്പോ നോക്കിയിട്ട് കാണുന്നത്. 3.5 ഏക്കറോളം ഇപ്പൊ എൻ്റെ അടുത്ത് ഇപ്പൊ പറിക്കാൻ വിളവെടുപ്പിനായത് റെഡി ആയിട്ടുണ്ട്.
ആഹാ.
ആ
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ എങ്ങനെ ഒരു 15 രൂപ പ്രതീക്ഷിച്ചാൽ പോലും നമുക്ക് നല്ലൊരു വില കിട്ടും
എങ്ങനെ നഷ്ടം വരില്ല. പകുതി പകുതി കർഷകർ ലാഭമായിട്ട് കിട്ടുന്ന ഒരു കപ്പയാണ് ഈ ആമക്കാടൻ എന്ന് പറഞ്ഞ ഈ വിളയിലേക്ക് കർഷകർ മാറുകയാണെങ്കിൽ ഇത്
ആമക്കാടൻ. അപ്പൊ അതില് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ വില കുറവാണെങ്കിൽ അതിന് സൗകര്യമുള്ള സ്ഥലം സമയമാണെങ്കിൽ നമുക്ക് വീണ്ടും നിർത്താം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം.
നിർത്താൻ പറ്റും. ആ നിർത്തി 14 മാസം വരെ കൊണ്ടുപോകാൻ നനയ്ക്കാൻ സൗകര്യമുള്ള സ്ഥലമാണെങ്കിൽ അതിനനുസരിച്ച് വെയിറ്റ് കൂടാന്നല്ലാതെ ടേസ്റ്റിനോ അതിന്റെ ക്വാളിറ്റിക്കോ ഒരു വ്യത്യാസം വരുന്നില്ല.
അപ്പൊ വരുന്നില്ല.
നല്ല
അപ്പൊ അത് മാത്രമല്ല, സാധാരണ ഇപ്പൊ ഇത്രയും വലിയൊരു പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോ അതിന്റെ വണ്ണം സാധാരണ കൂടുതലായിട്ടാണ് കാണാറ്. ഇതിപ്പോ നോക്കുമ്പോ വലിയതായിട്ടുള്ള വണ്ണമില്ല. അതായത് നമുക്ക് മാർക്കറ്റിങ്ങിന് വലിയ ബുദ്ധിമുട്ട് കാണുന്നില്ല.
നീളം കൂടും. ഏകദേശം 1 മീറ്റർ 1.5 മീറ്റർ വരെ ഇത് ഇപ്പൊ ഈ കൊമ്പ് ഇത്ര ഉള്ളൂ. 1.5 മീറ്റർ വരെ ഒരു കിഴങ്ങിന്റെ നീളം വലിപ്പമുള്ള കിഴങ്ങ് ഇതിലുണ്ടായാലുണ്ട്. പക്ഷെ വണ്ണം ഓവർ വണ്ണമൊന്നും വരില്ല. വണ്ണം നീളം കൂടിയ കിഴങ്ങായതുകൊണ്ട്
അതായത് വലിയ വണ്ണായിട്ട് നമ്മൾക്ക് ഈ ചിപ്സിന് പോകുന്ന ടൈപ്പുള്ള അങ്ങനെ ഒരു ഇത് ഇതിൽ കാണുന്നില്ല.
അങ്ങനെ ബുദ്ധിമുട്ടാവില്ല.
ഈ ഒരു
14 മാസമായ ഉണ്ടാവും. 2.5 കിലോ 3 കിലോ ഒരു കിഴങ്ങ് വരും 14 മാസം നമ്മൾ നിർത്തിയാൽ.
14 മാസമൊക്കെ ആയാലാണ് ആ ഒരു വലിയ
എന്നാലും വണ്ടിക്കാർ ഈ പൂളൊക്കെ തെരഞ്ഞു വരികയാണ്. അത്ര ടേസ്റ്റാണ് മൂക്കും തോറും ഈ പൂളുള്ളത്.
ടേസ്റ്റ് കൂടുതലാണ്.
ആ കൂടുതലാണ് മൂക്കും തോറും.
അപ്പൊ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക, ഒരു ഏക്കറിൽ ഏകദേശം ഒരു 1300 1400 കട നടാൻ പറ്റുമെന്നാണ് നമ്മളോട് ഹസൻകാക്ക പറഞ്ഞത്.
ആ
അപ്പൊ എന്തായാലും അതിൽ നിന്ന് എങ്ങനെ പോയാലും ശരാശരി ഒരു 18 കിലോ നമുക്ക് പ്രതീക്ഷിക്കാം.
20 കിലോ തന്നെ പ്രതീക്ഷിക്കാം.
ഒരു കടയ്ക്ക് 17
20 കിലോ തന്നെ പ്രതീക്ഷിക്കാം. അതായത് 10 മാസം നിർത്തുക.
10 മാസം നിർത്തിയാൽ.
ആ 20 കിലോ ഉറപ്പ്, ഒരു സംശയമില്ല. 2 മീറ്റർ ഒരു കൊമ്പ് കെട്ടി പിടിച്ച് വേണം.
തണ്ട് നമ്മൾ നടുമ്പോ എങ്ങനെയാണ്, എത്ര മുട്ടാണ് മണ്ണിന് താഴോട്ട് പോകേണ്ടത്?
വളരെ കുറവ് മതി. ഒരു 4 ഇഞ്ച് മതി. അത് 2 ഇഞ്ച് കീഴ്പ്പെട്ട് വിട്ടാൽ മതി.
2 ഇഞ്ചായാലും മതി.
ആ 2 ഇഞ്ച് താഴേക്ക് വിടുക, 2 ഇഞ്ച് മേലെ മതി. കൂടുതൽ വെച്ചാൽ കൂടുതൽ കമ്പ് വരും. കൂടുതൽ കമ്പ് വരുമ്പോ നമ്മളിതിങ്ങനെ പൊട്ടിച്ചൊഴിവാൻ നിൽക്കണം. 2 കണ്ണിന്റെ മേപ്പെട്ടും
അതായത് ഈ രണ്ട് കണ്ണി മതി.
ആ 4 കണ്ണിന്റെ മുറിച്ചാൽ മതി.
ആ.
4 കണ്ണ് ചെറുതാക്കി മുറിച്ചിട്ട് 2 കണ്ണ് കീഴോട്ട് ഇട്ടിട്ട് 2 കണ്ണ് മേപ്പോട്ടും വിട്ടാൽ ആ 2 തേവ് മാത്രമേ വരുള്ളൂ.
ആഹാ.
കൂടുതൽ കണ്ണ് നമ്മൾ ഇതിന്റെ പുറത്തേക്ക് കാണിച്ചാൽ അതിനൊക്കെ കമ്പ് വരും.
ആ.
പിന്നെ അത് നമ്മൾ കംപ്ലീറ്റ് നടന്ന് പൊട്ടിക്കാൻ നിൽക്കണം.
ആഹാ.
2 കണ്ണ് മാത്രം പുറത്തേക്ക് വെച്ചാൽ 2 കണ്ണ് കീഴോട്ടും വിട്ടാൽ ഈ 2 കണ്ണിന്ന് 2 കമ്പ് മാത്രമേ വരുള്ളൂ.
ഉം.
ഇതിപ്പോ നോക്കിയാൽ കാണാം എല്ലാത്തിനും 2 കമ്പാണ്. ഞാൻ എവിടെയും പൊട്ടിച്ചിട്ടില്ല.
ആഹാ.
ആ, വലിയതായിട്ട് ഇത് ചില്ലകൾ വന്നതായിട്ടില്ല.
ആവില്ല. ഈ അടിയിൽ നിന്ന് വരുമ്പോ തന്നെ തെഴുത്ത് വരുമ്പോ തന്നെ നമ്മളെല്ലാ കൊമ്പിന്റെ അടുത്തും കൊമ്പടിക്കാൻ പോണ്ട, രണ്ടെണ്ണം തന്നെ വരുള്ളൂ.
ആ ആ ആ
നാലിന് നമ്മൾ വെക്കുള്ളൂ. ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ നമ്മൾ മുറിക്കണ കൊമ്പ്.
ഉണ്ടാവുള്ളൂ.
ആ കുത്തിയ കൊമ്പ് ഇവിടെ കാണൂല. ഇവന്ന് കീഴ്പ്പെട്ടുള്ള ഈ ഭാഗം ഇപ്പൊ നമ്മൾ കുത്തിയതുള്ളൂ. ഇത് രണ്ടും കൊമ്പും വന്ന് കമ്പടം വന്നാണ്. ആ കൊമ്പിന്റെ മേൽഭാഗമാണിത് നമ്മൾ കുത്തിയ കൊമ്പിന്റെ.
ആ ഹാ
ആ ഇത്ര ഉണ്ടാവുള്ളൂ കൊമ്പ് നമ്മൾ കുത്തുന്ന സമയത്ത് വലിപ്പം.
ആ ഹാ ആ അപ്പൊ അതും വന്നിട്ടുള്ളതാണ്.
ആ വന്നിട്ടുള്ളതാണ് ഇത്. പിന്നെ നമ്മൾ കമ്പടം പൊട്ടിക്കാൻ നടക്കണ്ട.
ആ ഹാ ഹാ അപ്പൊ
കർഷകന് ഏറ്റവും മെച്ചമുള്ള ഒരു ഇനായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. മരം ഉണ്ടാവില്ല, നല്ല ടേസ്റ്റുള്ള പൂളയാണ്.
ആ ആ അപ്പൊ നമ്മളൊന്ന് പറയുന്നത്, നമ്മളിപ്പോ നടുന്ന സമയത്ത് ഈ പറഞ്ഞ ഒരു 2 ഇഞ്ച് താഴേക്ക് പോവുക, 2 മീറ്റർ അകലത്തിൽ കമ്പുകൾ നടുക. അത് 22 ദിവസം കഴിയുമ്പോൾ കോഴിവളവും ചാണകപ്പൊടിയും പുല്ലും ഒക്കെ ഇട്ടിട്ട് ഏകദേശം 1 മീറ്റർ ചുറ്റളവിൽ മണ്ണ് കയറ്റി കൊടുക്കുക.
മണ്ണ് കയറ്റി കൊടുക്കുക.
അതിനുശേഷം പിന്നെ അടുത്ത വളപ്രയോഗം.
അതിന് ശേഷം പിന്നെ ഒരു 2 മാസം മുമ്പ് അതിനൊരു ലേശം ഒരു 100 ഗ്രാം വരുന്ന ഒരു കൊമ്പിന് നമ്മൾ ഇംഗ്ലീഷ് വളമിടും.
അതെന്തൊക്കെയാണ് ഇടുന്നത്?
അത് ഫാക്ടംഫോസും പൊട്ടാഷും.
ഫാക്ടംഫോസും പൊട്ടാഷ്യം മാത്രം.
ആ യൂറിയ ഇതിന് പറ്റണില്ല, പൂളയ്ക്ക് തന്നെ യൂറിയ പറ്റൂല.
അല്ല,
യൂറിയ വിലക്കുറവാണ്, പക്ഷെ പൂളയ്ക്ക് യൂറിയ ഇട്ടാല് മണ്ണ് ഉണങ്ങിയ സമയത്താണ് പൂള പറിക്കുന്നത് എന്നെങ്കിൽ ആ പൂള വേവില്ല.
യൂറിയ വേണ്ട. ഇല്ല. അപ്പൊ അതൊന്ന് നമ്മൾ കർഷകർ ശ്രദ്ധിക്കുക.
അത് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഈ വാട്ടമോസിന് വില ആയാലും വാട്ടമോസിൽ ലേശം പൊട്ടാഷ്യം കൂട്ടിക്കാണ്ട് ഒരൊറ്റ വളപ്രയോഗം ചെയ്താൽ തന്നെ അത്യാവശ്യം മതിയായി.
മതി.
വേണമെങ്കിൽ കാലാവസ്ഥ റെഡി ആകുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു വളപ്രയോഗം 4 മാസത്തിന് ശേഷം കൂടി ചെയ്താൽ വളരെ ഉഷാറായി. ഞാൻ ഒരൊറ്റ വളേ ചെയ്യുന്നുള്ളൂ. ആദ്യം കൊടുക്കാനുള്ള നാടൻ വളങ്ങളൊക്കെ അതിന്റെ ചോട്ടിൽ കൊടുക്കും ചെയ്യും.
ആ ആ കൊടുത്തു. അത് കഴിഞ്ഞ് 2 മാസം കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ
ആ ഒരൊറ്റ വളം, പുല്ലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കും, ഫ്രീ ആക്കിയിടും.
ഒഴിവാക്കും. അപ്പൊ നമ്മൾ ഏകദേശം ഈ ഫാക്ടംഫോസും യൂറിയ എന്ന് പറയുമ്പോൾ അത് ഏകദേശം നമ്മൾ ഒരു കടയ്ക്ക് എന്തോരം ഇടേണ്ടി വരും? എത്ര ഗ്രാം?
100 ഗ്രാം
രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട്.
മിക്സ് ചെയ്തിട്ട് 100 ഗ്രാം.
അപ്പൊ ഫാക്ടംഫോസും പൊട്ടാഷ്യം തുല്യം സമാസമമാണോ എടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ്?
അതെ, അത് ഒരു ചാക്കിന് ഒരു ചാക്ക്, 1 കിലോക്ക് 1 കിലോ, 10 കിലോക്ക് 10 കിലോ
ഒരു 1:1 എന്നുള്ള രീതിയിൽ, 1:1 എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്ത് 100 ഗ്രാം വീതമാണ് നമ്മൾ ഏകദേശം ഒരു കടയ്ക്ക് കൊടുക്കുന്നത്.
കൊടുക്കണേ.
അപ്പോൾ വേണമെങ്കിൽ നമുക്ക് 4-ാം മാസവും കൂടി ഇതേപോലെ ഫാക്ടംഫോസും പൊട്ടാഷ്യം 1:1 എന്നുള്ള അനുപാതത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു 8-9 മാസം ആകുമ്പോഴേക്കും നമുക്ക് കണ്ണടച്ച് 18 കിലോ വീതം
ഒന്നും കൂടെ കൊടുക്കുക. അതേമാതിരി 100 ഗ്രാം ഒരു പ്രാവശ്യം കൂടി കൊടുക്കുക. 20 കിലോ 20 കിലോ. അത് കീപ്പിട്ട് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ വന്ന് കണ്ടോട്ടെ.
ഇല്ല.
എല്ലാ ആർക്കൊക്കെയാണോ അത് കാണുന്നത്, കാണുന്നവർക്കൊക്കെ ഇവിടെ റോഡ് സൈഡിൽ തന്നെയാണ്.
അപ്പൊ എന്തായാലും
കൂമണ്ണ പിന്നെ LP സ്കൂളിന്റെ അടുത്ത് ചോദിച്ചാൽ അറിയാം.
LP സ്കൂളിന്റെ അടുത്ത് റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പൊ നമുക്ക്
ആ സ്ഥലത്തിന്റെ എവിടെ വേണമെങ്കിലും ഈ കർഷകരെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരാനും പിന്നെ സംശയങ്ങൾ പറഞ്ഞു തരാനും തയ്യാറാണ്. വന്നോളി, പിന്നെ കാണാം, പറിച്ചും കാണാം, കപ്പ കൊണ്ടുപോയി പിന്നെ ടേസ്റ്റ് നോക്കുകയും ചെയ്യാം.
അപ്പൊ എന്തായാലും ഇത് കാണുമ്പോൾ തന്നെ നമ്മൾക്കൊരു സന്തോഷമാണ്. അപ്പൊ എന്തായാലും ഇതുപോലെ തന്നെ നല്ല വിളവുള്ള ഇനങ്ങൾ തന്നെ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഇടുന്ന വളങ്ങളും നമ്മൾ ചെലവാക്കുന്ന പൈസയും എല്ലാം തുല്യമാണ്. അപ്പൊ ആ അതേ പൈസയ്ക്ക് നമ്മൾക്ക് കൂടുതൽ വിളവ് കിട്ടുകയാണെങ്കിൽ എന്തുകൊണ്ടും കർഷകന് ലാഭം ഇത് തന്നെയാണ്. അപ്പൊ നല്ല നല്ല ഇനങ്ങൾ തിരഞ്ഞെടുക്കുക, ആ ഒരു കൃഷി രീതിയിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പൊ എന്തായാലും ഇത്ര നേരം ഈ ഒരു കൃഷി രീതി പറഞ്ഞു തന്നിട്ടുള്ള ഹസൻകാക്കയോട് പ്രത്യേകം നന്ദി പറയുന്നു. കൂടെ ഹസൻകാക്കയോടൊപ്പം തന്നെ ഇവിടെ രണ്ടുപേരും കൂടിയുണ്ട്.
ഇന്നത്തെ വീഡിയോ നമ്മൾക്ക് എല്ലാവർക്കും വളരെയേറെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. അതായത് 2 വർഷം മുൻപ് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകർക്കൊക്കെ maracheeni അല്ലെങ്കിൽ കപ്പ കൃഷി വളരെ നഷ്ടത്തിലായിരുന്നു. അതായത് കിലോയ്ക്ക് 3 രൂപയും അതിനേക്കാൾ താഴെയുമായിരുന്നു 1 കിലോ കപ്പയുടെ വില. എന്നാൽ ഈ വർഷം എന്ന് പറയുന്നത് 15 രൂപ മുതൽ 30 രൂപ വരെ കർഷകന് കിലോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും കപ്പ നടുമ്പോൾ അല്ലെങ്കിൽ maracheeni നടുമ്പോൾ ഇത് വിളവെടുക്കുന്ന സമയത്ത് എത്രയായിരിക്കും വില എന്നുള്ളത് നമ്മൾക്ക് ആർക്കും ഉദ്ദേശിക്കാൻ പോലും പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കൃഷിയിൽ പിടിച്ചു നിൽക്കാൻ അല്ലെങ്കിൽ നമ്മളെ കൃഷി എങ്ങനെ പരമാവധി ലാഭത്തിലേക്ക് എത്തിക്കാനായി ഇതുപോലെയുള്ള പുതിയ പുതിയ ഇനങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ എങ്ങനെ കപ്പ കൃഷിക്ക് ആവശ്യമായ വളങ്ങൾ മാത്രം ഉപയോഗിക്കുക, എങ്ങനെ കുറഞ്ഞ കൂലിച്ചെലവിൽ നമ്മൾക്ക് പരമാവധി ലാഭത്തിലേക്ക് എത്തിക്കാം. ഇതിൽ നമ്മൾ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ കപ്പ മൂപ്പെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ 7 മാസം മുതൽ നമ്മൾക്ക് വിളവെടുക്കാം. അത് തന്നെ അതിനൊരു 12-13 മാസം വരെയും നമുക്ക് പറിക്കാതെ നിലനിർത്താം. അപ്പോൾ നമ്മളെ മാർക്കറ്റിൻ്റെ വില വ്യത്യാസം അനുസരിച്ച് നമ്മൾക്ക് കുറച്ച് നാൾ കൂടി നമ്മൾക്കിത് വിളവെടുക്കാതെ നീട്ടി നിർത്താൻ സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ഇനങ്ങൾ നമ്മൾക്ക് പറമ്പിലാണ് കൃഷിയെങ്കിൽ ഇതുപോലെയുള്ള നല്ല നല്ല ഇനങ്ങൾ തിരഞ്ഞെടുത്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ മാർക്കറ്റിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് തന്നെ നമുക്ക് വിളവെടുത്ത് നല്ല വില നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഇത്ര നേരം ഈ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ച ഹസങ്കാക്കിയോട് പ്രത്യേകം നന്ദി പറയുന്നു. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായി എത്തുന്നതായിരിക്കും.